നൂറ്റി എൺപത്തിനാലോളം ആളുകൾ വീരപ്പനാൽ കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഒരു ഏകദേശ കണക്ക്. എങ്കിലും വീരപ്പൻ ന്യായം നോക്കി പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്ന് കരുതുന്നവരാണ് അധികം പേരും. അതിൻ്റെ കാരണമായി പറയപ്പെടുന്നത് തന്നെ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചവരെ അല്ലാതെ മറ്റാരെയും വീരപ്പൻ ശല്യപ്പെടുത്താറില്ല എന്നുള്ളതാണ്. എന്നാൽ ഈയൊരു സംഭവം മാത്രം വീരപ്പനെ അനുകൂലിച്ചിരുന്നവരെ പോലും ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. വീരപ്പൻ ഒരിക്കലും അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് അയാളെ ആരാധിച്ചിരുന്നവർ പോലും പറയാനിടയാക്കിയ ആ സംഭവം ഇതാണ്. വീരപ്പനെ ഏതു വിധേനയും പിടികൂടാനുള്ള തീവ്രശ്രമങ്ങളിൽ തമിഴ്നാട് കർണാടക ദൗത്യസേനാ സംഘങ്ങൾ വ്യാപൃതമായിരിക്കുന്ന സമയം. വീരപ്പനെയും അയാളുടെ സംഘാംഗങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് ദൗത്യസേന പ്രധാനമായും ആശ്രയിച്ചിരുന്നത് സത്യമംഗലം കാടിനോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളിലെ ജനങ്ങളെയാണ്. പ്രത്യേകിച്ച് വീരപ്പൻ്റെ സ്വന്തം ഗ്രാമമായ ഗോപിനത്തവും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമുള്ള ആളുകളെ. അതിനായി പണം വാഗ്ദാനം ചെയ്തും ഭീഷണിപ്പെടുത്തിയുമൊക്കെ ഈ ജനങ്ങളെ പോലീസുകാർ തങ്ങളുടെ ഇൻഫോമേഴ്സ് ആയി ഉപയോഗിച്ചു വന്നിരുന്നു. ഇതിന് വഴങ്ങാത്തവരെ കള്ളക്കേസുകളിൽ കുടുക്കി ജയിലിലടയ്ക്കുകയും മൂന്നാം മുറകൾക്ക് വിധേയരാക്കുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ വീരപ്പനെ സംബന്ധിച്ച് തന്നെയോ തൻ്റെ സംഘാംഗങ്ങളെയോ പോലീസിന് ഒറ്റിക്കൊടുക്കുന്നവരെ നിർദാക്ഷിണ്യം കൊന്നുകളയുക എന്നുള്ളതായിരുന്നു രീതി. ഇതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇങ്ങനെ ചെകുത്താനും കടലിനുമിടയിൽ എന്ന അവസ്ഥയിലായിരുന്നു മേൽപ്പറഞ്ഞ ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ജീവിതം. ഇതിനിടയിൽ തമിഴ്നാട് കർണാടക ദൗത്യസേനാ സംഘങ്ങളും ബി എസ് എഫും സംയുക്തമായി വീരപ്പൻ വേട്ടയിൽ ഈടുപെട്ടിരുന്ന കാലം. ഇതിനോടകം തന്നെ ദൗത്യസേനാ അംഗങ്ങളായ നിരവധി പോലീസുകാരെ വധിച്ചിരുന്നുവെങ്കിലും ബി എസ് എഫിനെ എതിർക്കാൻ ശ്രമിക്കുന്നത് ബുദ്ധിയല്ല എന്ന തിരിച്ചറിവിൽ പിൻവാങ്ങിയ വീരപ്പൻ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ നൂറോളം പേർ അടങ്ങിയ സംഘത്തിനൊപ്പം കേരള തമിഴ്നാട് ബോർഡറിലെ നിബിഡ വനത്തിനുള്ളിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഈ വിവരം മണത്തറിഞ്ഞ ദൗത്യസംഘം ബി എസ് എഫിന്റെ സഹകരണത്തോടെ പല സംഘങ്ങളായി പിരിഞ്ഞ് കാടിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ വീരപ്പനും സംഘത്തിനും നേരെ ആക്രമണം നടത്തുന്നു. വളരെ അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ വീരപ്പൻ സംഘം കാടിനുള്ളിൽ ചിന്നിച്ചിതറിപ്പോകുന്നു. ഇങ്ങനെ കൂട്ടത്തിൽ നിന്നും വഴിതെറ്റിപ്പോയ ഒരു യുവാവും അവന്റെ ഭാര്യയും ദിവസങ്ങളോളം കാട്ടിലൂടെ അലഞ്ഞുതിരിഞ്ഞ് ഒടുവിൽ തമിഴ്നാട് കർണാടക ബോർഡറിലുള്ള നല്ലൂർ എന്ന ഗ്രാമത്തിലെത്തിച്ചേരുന്നു. നല്ലൂർ വീരപ്പനും സംഘത്തിനും വളരെ സ്വാധീനമുള്ള ഒരു നാടായിരുന്നു. വളരെ അപ്രതീക്ഷിതമായ ആക്രമണത്തിന് ഇരയായി രക്ഷപ്പെടേണ്ടി വന്നതിനാൽ അവർക്ക് തങ്ങളുടെ സാധന സാമഗ്രികളും പണവുമെല്ലാം കാട്ടിൽ ഉപേക്ഷിച്ച് പോരേണ്ടി വന്നു. അതിനാൽ വിശപ്പടക്കാൻ പോലും ഗതിയില്ലാത്ത അവസ്ഥയിൽ യുവാവും ഭാര്യയും ഗ്രാമത്തിനകത്തെ ഒരു പൊന്തക്കാട്ടിൽ പതുങ്ങിയിരിക്കുകയായിരുന്നു. ആ സമയം അതുവഴി വരികയായിരുന്ന ഗ്രാമത്തിലെ പാൽക്കാരനായ രാജ് എന്നയാളിനെ സമീപിക്കുന്ന യുവാവും യുവതിയും തങ്ങളുടെ പക്കൽ ഉണ്ടായിരുന്ന കുറച്ച് സ്വർണം വിറ്റു നൽകാൻ സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ അവർ വീരപ്പന്റെ കൂട്ടാളികളാണ് എന്ന് മനസ്സിലാക്കിയ പാൽക്കാരൻ സകലയിടത്തും പോലീസിന്റെ സാന്നിധ്യമുള്ളതിനാൽ നിങ്ങളെ സഹായിക്കുന്നത് എനിക്ക് ദോഷമാവും എന്ന് പറഞ്ഞ് കടന്നു പോകുന്നു. അതുമാത്രമല്ല, അവരെ കണ്ട വിവരം യഥാസമയം അയാൾ പോലീസിൽ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്യുന്നതിലൂടെ പോലീസിൽ നിന്നും തനിക്ക് നല്ല പേരു കിട്ടും എന്നാണ് അയാൾ കണക്കുകൂട്ടിയത്. അതിനെ തുടർന്നുള്ള പോലീസിന്റെ തിരച്ചിലിൽ യുവാവും പെൺകുട്ടിയും പോലീസ് പിടിയിലാകുന്നു.
എന്നാൽ തനിക്ക് വളരെ സ്വാധീനമുള്ള ഒരു ഗ്രാമമായതിനാൽ ഈ വിവരങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീരപ്പന്റെ ചെവിയിലെത്തി. തന്നെയോ തന്റെ ആളുകളെയോ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ചോർത്തി നൽകുന്നത് വലിയ ദ്രോഹമായി കാണുന്ന വീരപ്പനെ ഇത് ചൊടിപ്പിക്കുന്നു. ആ കോപത്തിൽ കൂട്ടാളികൾക്കൊപ്പം പാൽക്കാരൻ രാജിനെ തേടി വീരപ്പൻ അയാളുടെ വീട്ടിലെത്തുന്നു. ഈ സമയം തന്റെ കുടുംബത്തോടൊപ്പമായിരുന്ന രാജിനെ അവിടെ വെച്ച് തന്നെ വീരപ്പൻ കുറ്റവിചാരണ നടത്തുകയും വധിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും കലിയടങ്ങാതെ കൂട്ടത്തിൽ രാജിന്റെ പന്ത്രണ്ട് വയസ്സുകാരനായ മകനെയും വീരപ്പൻ കൊലപ്പെടുത്തുന്നു. ഒരു കൊച്ചു പയ്യൻ എന്ന പരിഗണന പോലും വീരപ്പൻ അവിടെ കാണിച്ചില്ല. പതിവിന് വിപരീതമായുള്ള വീരപ്പന്റെ ഈ പ്രവൃത്തി അക്ഷരാർത്ഥത്തിൽ സകലരെയും ഞെട്ടിച്ചു. കാരണം ഇതിനോടകം വീരപ്പൻ നിരവധി കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലും അവയ്ക്കെല്ലാം തൻ്റേതായ ഒരു ന്യായീകരണം മുന്നോട്ട് വയ്ക്കാൻ വീരപ്പന് സാധിച്ചിരുന്നു. അവയെല്ലാം നിയമപരമായി കുറ്റകൃത്യങ്ങൾ തന്നെയായിരുന്നുവെങ്കിലും അതൊക്കെ തൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമായി വീരപ്പൻ നടത്തിയ കൃത്യങ്ങളായാണ് പൊതുവെ കാണപ്പെട്ടിരുന്നത്. അങ്ങനെയുള്ള വീരപ്പൻ്റെ കൈകൊണ്ട് ഒരു കൊച്ചു ബാലൻ കൊല്ലപ്പെട്ടു എന്നത് വീരപ്പനെ അനുകൂലിച്ചിരുന്നവരെ പോലും ഞെട്ടിച്ചു. ഈ സംഭവം ആ സമയത്ത് തമിഴ്നാട്ടിൽ ആകെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇതിനെക്കുറിച്ച് കാലങ്ങൾക്ക് ശേഷം കാട്ടിൽ വെച്ചുള്ള കൂടിക്കാഴ്ചകളിലൊന്നിൽ നക്കീരൻ ഗോപാൽ വീരപ്പനോട് ചോദിക്കുമ്പോൾ താൻ പാൽക്കാരൻ രാജിനെ വധിക്കുന്നത് അയാളുടെ മകൻ കണ്ടു നിൽക്കുകയായിരുന്നു. ആ കാഴ്ച അവൻ്റെ മനസ്സിൽ പതിഞ്ഞുകിടക്കുകയും അത് പിന്നീട് തന്നോടുള്ള കടുത്ത വൈരാഗ്യത്തിനിടയാക്കുകയും പയ്യൻ വളരുന്നതിനനുസരിച്ച് ആ വൈരാഗ്യവും അവൻ്റെ ഉള്ളിൽ വളർന്ന് ഭാവിയിൽ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കും എന്നതിനാലാണ് ആ സമയത്ത് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നായിരുന്നു വീരപ്പൻ്റെ പ്രതികരണം. എന്തായാലും വീരപ്പൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച വലിയൊരു തെറ്റായി ഈ സംഭവം ഇന്നും വിലയിരുത്തപ്പെടുന്നു. വെറുമൊരു വേട്ടക്കാരൻ മാത്രമായിരുന്ന വീരപ്പൻ എന്ന യുവാവ് നാടിനെ വിറപ്പിച്ച കാട്ടുകള്ളനും ഇരുന്നൂറോളം പേരുടെ ജീവനെടുത്ത ഗ്യാങ്സ്റ്ററുമായി തീരാൻ കാരണക്കാരനായ ഒരേ ഒരു വ്യക്തിയെക്കുറിച്ചും അയാളോട് വീരപ്പൻ ചെയ്ത അസാധാരണമായ പ്രതികാരത്തെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ അറിയാം.